പാലക്കാട് തത്തമംഗലത്ത് പുൽക്കൂട് തകർത്ത കേസിൽ അന്വേഷണം ഊർജിതമാക്കി police. അധ്യാപകരിൽ നിന്നും പി ടി എ ഭാരവാഹികളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയും. നല്ലേപ്പള്ളി സംഭവത്തിൽ റിമാൻഡിൽ കഴിയുന്നവരെ കൂടുതൽ ചോദ്യം ചെയ്യാനായി കസ്റ്റഡി അപേക്ഷ നൽകിയേക്കും. വിശദാംശങ്ങൾ നിതിൻ നൽകും. നിതിൻ, ഈ പുൽക്കൂട് തകർത്തവരും ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരുമായി എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുള്ളതുകൊണ്ടാണോ ആ തരത്തിലുള്ള അന്വേഷണത്തിലേക്കൊക്കെ കടക്കുന്നത്? വിശദാംശങ്ങൾ എന്താണ് നിതിൻ?
ആ, മോത്തി, പ്രാഥമികമായിട്ടും അത് തന്നെയാണ് അന്വേഷിക്കേണ്ടത്. അതായത് ഈ നല്ലേപ്പള്ളി വിഷയവും അതേപോലെ തന്നെ ഈ തത്തമംഗലത്തെ വിഷയവും ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇത് തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ആ, ഇതിന് ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ആ, ഇവര് മനഃപൂർവ്വം ബോധപൂർവം എന്തെങ്കിലും രീതിയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കാൻ ആ, ശ്രമിച്ചതാണോ എന്നുള്ളതാണ് പ്രാഥമികമായിട്ടും പോലീസിന്റെ മുന്നിൽ അന്വേഷണത്തിന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. ഇതിൽ ഈ തത്തമംഗലത്തിലെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അവിടെ ആ, ഈ ആ, സ്കൂളിനുള്ളിൽ C C T V ക്യാമറകളൊന്നും തന്നെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആ, പ്രാഥമിക അന്വേഷണത്തെ ബാധിക്കും. ഇനി ആ, അവിടെ നടത്തിയിരിക്കുന്ന ശാസ്ത്രീയ പരിശോധനകൾ, ഫിംഗർ പ്രിന്റ്, അതുപോലെ തന്നെ ഫോറൻസിക്, ഡോഗ് സ്ക്വാഡ്, ആ, അത്തരത്തിലുള്ള പരിശോധനകളെല്ലാം ഇന്നലെ അവിടെ നടന്നിരുന്നത് നമ്മൾ കണ്ടതുമായിരുന്നു. അപ്പോൾ അതിന്റെ ഫലങ്ങൾ വരണം. അത് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ലാബിൽ നിന്ന് അത് പ്രോസസ്സായി അതിന്റെ ഫലങ്ങൾ വരണം. അതുപോലെ തന്നെ ഈ സ്കൂളിനുള്ളിൽ സി സി ടി വി ഇല്ലാത്തത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഉള്ള സി സി ടി വിയുടെ ദൃശ്യങ്ങൾ പരിശോധിക്കണം. ആ ഏരിയയിൽ മൊത്തത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം പരിശോധിക്കണം. ഏത് വഴിയാണ് ഇവർ ആ, വന്നിരിക്കുന്നത്, ഇത് ആ, ആ, ഈ ഈ ഒരു അതിക്രമം കാണിച്ചവർ ഏത് വഴിയാണ് വന്നിരിക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ആ, സ്കൂളിന് ചുറ്റും ആ, ഒരു ആ, ഒരു വലിയ രീതിയിലുള്ള ഒരു സി സി ടി വി പരിശോധനകളൊക്കെ നടത്തിയെങ്കിൽ മാത്രമേ ഈ ഇതിലെ പ്രതികളെ ഏഹ്, ശരിക്കും എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ആ, മന- ഒരു വ്യക്തമായ ചിത്രം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത് ഈ ആ, ചിറ്റൂർ ആ, ഉം, തത്തമംഗലം സ്കൂളിന്റെ എച്ച് എമ്മിന്റെ പ്രധാന അധ്യാപകന്റെ ആ, പരാതിയിൽ ആ, ചിറ്റൂർ police കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ക- കൃഷ്ണൻകുട്ടി മന്ത്രി അവിടെ നേരിട്ടെത്തിയിട്ടുണ്ടായിരുന്നു. മന്ത്രി ആ, മുഖ്യമന്ത്രിയോടും എല്ലാം ആ, സംസാരിച്ചതിന് ശേഷം ഒരു സ്പെഷ്യൽ സ്ക്വാഡ് രൂപീകരിച്ച് ആ, ഇത് ഇത് രണ്ടും കൂടെ ചേർന്ന്.
ശരി ശരി നിതിൻ, ഏതായാലും ആ വഴിക്ക് അന്വേഷണം നടക്കട്ടെ. സ്പെഷ്യൽ കോടൊക്കെ രൂപീകരിച്ച് അന്വേഷണം നടക്കട്ടെ.